ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഫേഷ്യലാണ്, അതായത് നാച്ചുറൽ ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ അതൊരു 4 സ്റ്റെപ്പുണ്ട്. അപ്പോൾ 4 സ്റ്റെപ്പുണ്ടെന്ന് വെച്ചാൽ ആരും പേടിച്ചുകൊണ്ട കാര്യമൊന്നുമില്ല, നല്ല അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് പിന്നെ 4 സ്റ്റെപ്പുണ്ടെങ്കിലും നമുക്ക് അധികം സമയമൊന്നും എടുക്കണ്ട, പെട്ടെന്ന് തന്നെ ചെയ്ത് തീരും. നാച്ചുറലായിട്ടുള്ളതാണ്. അത് ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അതിലൊരു സാധനം മാത്രം നമുക്ക് മേടിച്ചാൽ മതി. അപ്പം ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയണത്, നല്ലതായിട്ട് സ്കിന്നിന് നമ്മുടെ വരകളും ഇതൊക്കെ ഉണ്ടാവില്ലേ, ചുളുക്ക് പാട് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ശരിക്കും നമുക്ക് മാറിക്കിട്ടും. അപ്പം ഒന്ന് മെനക്കെട്ടൊന്ന് ചെയ്താൽ മതി. നിങ്ങൾ മെനക്കെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, അരമണിക്കൂറത്തെ കാര്യമുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നമുക്ക് നല്ലതായിട്ട് നല്ല സുന്ദരിയാക്കിയെടുക്കാം, അത് നമ്മളെ ചെറുപ്പമാക്കിയെടുക്കാം. മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കിൻ ഇങ്ങനെ കുറേ നമുക്ക് പ്രായമായി വരുമ്പോഴേക്കും സ്കിന്നൊക്കെ നമ്മുടെ ഭയങ്കര തൂങ്ങി വരും. അപ്പോൾ അത് ടൈറ്റാവാനൊക്കെ നമുക്കുള്ള അതിനുള്ള ഒരു റെമഡിയും കൂടിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ച അല്ല മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്താൽ മതി. സ്കിൻ നല്ലതായിട്ട് പിന്നെ അതിന് തൂങ്ങണവരുടെയൊക്കെ ടൈറ്റായിട്ടൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്താ വേണ്ടതെന്ന് അറിയാമോ? നമ്മുടെ പാലില്ലേ, പച്ചപ്പാൽ, അത് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു സ്പൂൺ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള മതി. അപ്പോൾ അതേ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഒരു 1/4 ടീസ്പൂൺ റോസ് വാട്ടർ. എന്നിട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളതിൽ പച്ചപ്പാലുണ്ട്, റോസ് വാട്ടറുമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും പച്ചപ്പാൽ കൊണ്ടാണ് സാധാരണ ചെയ്യാറ്. അപ്പം അതിൻ്റെ ഒപ്പം റോസ് വാട്ടറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഡബിൾ എഫക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അതും കൂടി നമ്മൾ ചേർത്തേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഒരു പാഡ് കൊണ്ട് നമ്മൾ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഡബിൾ ക്ലെൻസിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹൈഡ്രാ ഫേഷ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാച്ചുറൽ ഇതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നമ്മൾ കൂടുതൽ യങ് ആവുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നൊക്കെ നമ്മുടെ അങ്ങനെ തൂങ്ങിയ സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ട് ഒക്കെ ഇരിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു നല്ല എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല ഒരു വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ഫേഷ്യലാണ്. അത് നമുക്ക് കൂടുതലായിട്ട് ഗുണം ചെയ്യുന്ന ഒരിതും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് ടേക്ക് കഴിഞ്ഞത് ക്ലെൻസിങ്. അത് നമ്മൾ ഡബിൾ ക്ലെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മുഖമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ചെയ്യുന്നത്, സ്ക്രബിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മൈൽഡായിട്ടുള്ള, അതായത് പുട്ടിൻ്റെ പൊടിയല്ല, അപ്പത്തിനുള്ള പൊടി എടുക്കുക കേട്ടോ. അത് അധികമൊന്നും വേണ്ട, ഒരൊറ്റ സ്പൂൺ മതി. എന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങനെ എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് തേനാണ് വേണ്ടത്. കണ്ടാ, തേൻ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് തൈര്. അപ്പോൾ ഇത്രയും സാധനങ്ങളും കൊണ്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണേ. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് സെക്കൻഡാണേ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വശവും ഇവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പ്രഷറിലൊന്നും ചെയ്യണ്ട, ഒരുവിധം ഇത് ചെയ്താൽ മതി. അധികം നമ്മൾ ഇതാക്കി ചെയ്ത് എന്ത് പറ്റുമെന്നറിയാമോ, നമ്മുടെ സ്കിന്നൊക്കെ ആകെപ്പാടെ ഇതായിപ്പോവും. നമ്മൾ വിചാരിക്കും നല്ലതായിട്ട് സ്ക്രബ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കണ്ടമാനം ഇട്ട് അങ്ങോട്ട് ഇതാക്കും, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇതെല്ലാവർക്കും എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അല്ലാത്തവരൊക്കെ പോയിട്ട് ഹൈഡ്രാ ഫേഷ്യലും ഒക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്കൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മസാജ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു അതിനുള്ള ഒരു ഇത് കിട്ടത്തുള്ളൂ. ഈ വശം മൂക്കിൻ്റെ അവിടെ, പിന്നെ നമ്മുടെ നെറ്റിയുടെ അവിടെ, അവിടെയൊക്കെയാണ് നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് 4 സ്റ്റെപ്പാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് ഗുണം കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ നമുക്കെന്താ, ഒന്നും നമുക്ക് കാശ് കൊടുത്ത് ഒന്നും മേടിക്കേണ്ട, എല്ലാ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ചെയ്യേണ്ട സാധനങ്ങളാണ്. പിന്നെ നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് ഇതിനു വേണ്ടി മെനക്കെട്ടാൽ മതി. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നമ്മുടെ ആ ടൈറ്റാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ തൂങ്ങിയ സ്കിന്നൊക്കെ അങ്ങ് മാറി നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് ചെറുപ്പം പോലെയാവും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ നോക്കണ പോലെ തന്നെ നമുക്കതിൻ്റെ യൂസ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ നാച്ചുറൽ ഹൈഡ്രാ ഫേഷ്യലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ കെമിക്കൽ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ഇപ്പം നാച്ചുറലായിട്ട് നമ്മളിപ്പോൾ അങ്ങനത്തെ ഫേഷ്യലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുമൊക്കെ ഈ സെയിം എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നതും അവിടെ പോയി ചെയ്യുന്നതും ഒക്കെ നമുക്ക് ഒരേ ഗുണമുള്ളതാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തണുത്ത വെള്ളത്തിൽ മുഖം തുടച്ചെടുക്കണേ. അപ്പം നിങ്ങൾ ചെയ്യണേക്കാട്ടും മുമ്പ് തന്നെ കുറച്ച് ഐസ് വാട്ടറൊക്കെ എടുത്ത് വെച്ചേക്കണം കേട്ടോ.
ഇത് നമുക്ക് നമ്മുടെ ഈ സ്ക്രബ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തെ വ്യത്യാസം മനസ്സിലാവും. അപ്പം ഞാനിത്തിരി തണുത്ത വെള്ളമൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ തണുത്ത വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് 4 സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അതിനുള്ള ഇത് നമുക്ക് കിട്ടും. ചിലപ്പോഴൊക്കെ നമുക്കൊരു പാക്ക് ഇടുമ്പോൾ ഒറ്റ പാക്ക് ഇട്ടാൽ മതിയല്ലോ. പക്ഷെ ഇത് അതുപോലെ നമുക്ക് നിറം കിട്ടുന്ന ഒരു പാക്കാണ്, അല്ല ഒരു ഫേഷ്യലാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയും തേനും തൈരും ഒക്കെ ഇട്ടാണ് നമ്മളിപ്പം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തേക്കുന്നത്. കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ്, അതായത് നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മുഖത്തിന് നല്ലതായിട്ട് മാറ്റമുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനോട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കുക്കുംബറാണേ. അപ്പോൾ കുക്കുംബർ നേരിയതാക്കി മുറിച്ചിടുക. മിക്സിയിൽ അടിക്കാനുള്ളതാണ് നമുക്കേ. അപ്പോൾ അതുകൊണ്ട് അധികം വലിയ പീസായിട്ട് ഇടരുത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയില്ലേ, കറ്റാർവാഴയുടെ ജെല്ലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ റെഡിമെയ്ഡ് എടുക്കാം. പക്ഷേ നമ്മളെല്ലാം നാച്ചുറലായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ നമ്മുടെ അലോവേര ജെല്ല് വീട്ടിലുണ്ടാകണ തന്നെയാണ് എടുത്തേക്കുന്നത്. അതിപ്പോൾ ഇതിൻ്റെ ആ പൾപ്പും കൂടി ഇതിലോട്ടിടുക. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ ഇതെടുത്തേച്ചൊന്ന് അതിൻ്റെ ആ മഞ്ഞ കറയൊക്കെ പോണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം ഇടാനായിട്ട്. ഇത് നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ്, നമ്മുടെ കറ്റാർവാഴയും കുക്കുംബറും കൂടി നമ്മൾ അരച്ചെടുത്തില്ലേ, അത് നമുക്ക് ഒരു 2 സ്പൂൺ ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ ഇതിൽ നമ്മുടെ കറ്റാർവാഴയുണ്ട്, നമ്മുടെ കുക്കുംബറും ഉണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഗ്ലിസറിനാണേ. അതേ നമ്മുടെ ഗ്ലിസറിൻ ഞാനൊരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മസാജിങ് ക്രീമാണേ. അപ്പോൾ നമ്മുടെ 2 സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മുടെ ക്ലെൻസിങ്ങും കഴിഞ്ഞു. ഡബിൾ ക്ലെൻസിങ് ആണ് നമ്മുടെ കഴിഞ്ഞത്. പിന്നെ സ്ക്രബിങ് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മുടെ മസാജിങ് ആണ്. അപ്പം നമ്മുടെ ഗ്ലിസറിനും ഉണ്ട് ഇതിൻ്റെ അകത്ത്, കറ്റാർവാഴയും വരെ ജെല്ലും ഉണ്ട്. ഇത് കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ കുക്കുംബറൊക്കെ സ്കിന്നിന് നല്ല ഇതാട്ടാ, നിങ്ങൾക്കറിയാമല്ലോ. കുക്കുംബർ അലോവേരയൊക്കെ എന്തുമാത്രം നല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നാച്ചുറലായിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. അലോവേരയൊക്കെ നമ്മുടെ റെഡിമെയ്ഡൊന്നും എടുക്കാണ്ട് എല്ലാം നാച്ചുറലായപ്പോൾ അതാണ് ഞാൻ അത് തന്നെ എടുത്തത്. അപ്പോൾ നമുക്ക് ഒരു 2 സ്പൂൺ കുക്കുംബർ എടുക്കുക. രണ്ട് സ്പൂൺ, ഒരു അര കഷ്ണം കുക്കുംബറും പിന്നെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ അലോവേരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതിലോട്ട് ഒരു സ്പൂൺ ഗ്ലിസറിൻ.
ഇവിടെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ടൊന്ന് ഇപ്പോൾ ഹൈഡ്രേറ്റ് ആവും. ഈ കണ്ണിൻ്റെ മേളിലൊക്കെ പുരട്ടുക. എന്താണെന്ന് വെച്ചാൽ ഈ കുക്കുംബർ കണ്ണിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ മസാജിങ് സ്ക്രബിങ്ങും ഒക്കെ നമുക്ക് ഒരു 5 മിനിറ്റ് ചെയ്യണം കേട്ടോ. 5 മിനിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ മസാജിങ് കൊടുക്കുമ്പോൾ കുറച്ച് പ്രഷർ എടുത്ത് കൊടുക്കുക കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോഴാണ് സൂക്ഷിച്ച് ചെയ്യേണ്ടത്. മസാജ് ചെയ്യുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇച്ചിരി പ്രഷർ കൊടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ എന്താ പറയുക, ഈ വരകളൊക്കെ ഉണ്ടാവില്ലേ, നിറച്ച് പ്രായമാകുമ്പോൾ നിറച്ച് വരകളും പാടും കുത്തും ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതൊക്കെ മാറാൻ ഒക്കെ നമുക്ക് ഇപ്പം എല്ലാത്തിനും നമുക്കിപ്പം ഡോക്ടറെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാനോ ഒക്കെ നമുക്ക് പറ്റത്തില്ല അല്ലേ? പറ്റുന്നവരുണ്ടാവും കേട്ടോ. അപ്പം സാധാ നമ്മളെപ്പോലെയുള്ളവരൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യുക. നമ്മുടെ കറ്റാർവാഴ നല്ലതാട്ടോ, കുക്കുംബറും നമ്മുടെ സ്കിന്നിൻ്റെ നിറം കൂട്ടാനായിട്ട് കണ്ണിൻ്റെ അവിടുത്തെ ഇതും പാടുകളും ഒക്കെ പോകാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇതെല്ലാ സ്റ്റെപ്പും കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടുന്ന നിറം. അതും നമുക്ക് നല്ല സാധനങ്ങൾ കൊണ്ടിട്ടുള്ള നമ്മുടെ. അപ്പോൾ എല്ലാവരോടും പറയണം കേട്ടോ, ഞാൻ ഈ മസാജ് ചെയ്യുമ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം. 5 മിനിറ്റ് എടുത്ത് തന്നെ ചെയ്യണം. ഇപ്പം എനിക്ക് 5 മിനിറ്റ് ഇവിടെ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് 5 മിനിറ്റ് എടുത്ത് തന്നെ നിങ്ങൾ സ്ക്രബും ചെയ്യണം, ഈ മസാജും ചെയ്യണം. ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ കാണിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കാം. അപ്പോൾ നമ്മുടെ മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ട് വേണം ഇത് തുടച്ച് നീക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഐസ് വെള്ളമൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഐസ് വാട്ടറൊക്കെ എടുത്തുകൊണ്ട് വന്നു.
ഐസ് വാട്ടർ കൊണ്ട് നമ്മൾ മുഖം കഴുകുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു പ്രത്യേക ഒരു സുഖം. അപ്പോൾ നമ്മുടെ 40 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചുളിവും വരയും കുത്തും ഒക്കെ വീഴും. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. അടുക്കളയിൽ കിടന്നുകൊണ്ട് മറിയാൻ മാത്രമല്ല, നമ്മുടേതായ കാര്യങ്ങളും കൂടി ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇപ്പം എത്ര സ്റ്റെപ്പ് കഴിഞ്ഞു? 3 സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് പാക്കാണ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 3 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങളൊക്കെ. ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലെ അഴുക്കും പൊടിയും ഒക്കെ പോയി സ്കിൻ നല്ലതായിട്ട് ഹൈഡ്രേറ്റ് ആവും. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഇനി പാക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ കറ്റാർവാഴയുടെ നമ്മളിപ്പോൾ ജ്യൂസാക്കിയില്ലായിരുന്നോ, നമ്മുടെ കറ്റാർവാഴയും കുക്കുംബറും, അത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇത് ഐസ് ക്യൂബിലും വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഐസ് ക്യൂബിലായിട്ട് ഒഴിച്ചു വെക്കണില്ല, ഇങ്ങനൊരു പാത്രത്തിലാണ് ഒഴിച്ചു വെക്കുന്നത്, ഈ ഗ്ലാസ്സിൽ. എന്നിട്ട് കുറച്ച് നേരം തണുപ്പിക്കാൻ വെക്കുക. എന്നിട്ട് നമുക്കിത് ഇതിൽ നിന്ന് ഈ ഐസായിട്ട് എടുക്കാം. എന്നിട്ട് മുഖത്ത് നമുക്കൊന്ന് എന്താ പറയണ, ഒരു മസാജിങ് കൊടുക്കാനുള്ളതാണേ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിൽ വെക്കാമെന്നാണ് വിചാരിച്ചതേ. പക്ഷേ അത് നമുക്കതിലിട്ട് കഴിഞ്ഞാൽ എന്താ പറയണത്, പിന്നെ നമുക്ക് എടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് വെക്കുന്നു കേട്ടോ, ഐസ് ക്യൂബിൽ തന്നെ ഇട്ട് വെക്കുന്നു. അപ്പോൾ നമുക്ക് ഇതെടുക്കാൻ എളുപ്പമുണ്ട്.
അപ്പോൾ ഒരു ഐസ് ക്യൂബിൻ്റെ കാര്യമുള്ളൂ. ഇതിപ്പോൾ നാലൊരു ഐസ് ക്യൂബിന് വരെ ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ ഇതുണ്ടാക്കി വെച്ചില്ലായിരുന്ന നമ്മുടെ കറ്റാർവാഴയുടെ ഇതും പിന്നെന്താ കുക്കുംബറും കൂടി നമ്മളൊരു ഐസ് ക്യൂബിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഒരു മസാജും കൂടിയുണ്ട്. അപ്പോൾ ഇത് മുഖത്തിന് നമ്മുടെ കൂടുതൽ നിറം കിട്ടും. അപ്പോൾ അതേ നമ്മുടെ ഇത് ഈ നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നില്ലേ, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കുക്കുംബറും കറ്റാർവാഴയും കൂടി നമ്മൾ ഐസിൻ്റെ ഇതിലൊഴിച്ച് വെച്ചിരുന്നില്ലേ, ഐസ് ബോക്സിൽ. അപ്പോൾ അതിൽ ക്യൂബ് കുറച്ച് നേരത്തേക്ക് വെക്കേണ്ടതായിരുന്നു. ഞാനപ്പോൾ കുറച്ച് മുമ്പാണ് വെച്ചത്. അപ്പോൾ എൻ്റെ അങ്ങോട്ട് ശരിക്കേ ക്യൂബ് അങ്ങോട്ട് ഇതായില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. ഇത് ഐസ് ട്രേയിലോട്ട് വെച്ചിട്ട്, അതായത് തലേ ദിവസം ഉണ്ടാക്കി വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ രാവിലെ ചെയ്ത് വെക്കണം. പക്ഷേ ഞാനത് ഐസായില്ലായിരുന്നു എൻ്റെ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാമേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് പാക്കല്ലേ. അപ്പോൾ പാക്കിലോട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് ഒരു സ്പൂൺ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഇതേ ഒരൊറ്റ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിനാണ് വേണ്ടത്. ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുൾട്ടാണി മിട്ടി അലിയാൻ മാത്രമുള്ള ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. ഉണ്ടോ, ഇതാണ് നമ്മുടെ പാക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് മുഖത്തോട്ട് നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഒന്ന് കാണാം, എത്ര നേരം നിൽക്കണം. അപ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ആൻറ്റി ഒന്ന് വിളിച്ചതാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊരു പാക്കിട്ട് കൊടുക്കുക.
കട്ടി തന്നെ ഇട്ട് കൊടുത്തോട്ടാ. എന്നുവെച്ചാൽ വെറും 10 മിനിറ്റേ നമ്മൾ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് കണ്ടമാനം ഡ്രൈ ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കിത്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ഫേഷ്യൽ എത്രത്തോളം അടിപൊളിയാണെന്ന്. ലാസ്റ്റത്തെ നമ്മുടെ പാക്കാണിത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ അധികം ഒന്നും എടുക്കണ്ട കേട്ടോ, ഒറ്റ സ്പൂൺ നമ്മുടെ മുഖത്തിനുള്ള ആവശ്യമുള്ള എടുത്താൽ, വെറുതെ വേസ്റ്റ് ചെയ്യണ്ട. ഇതൊക്കെ നമുക്ക് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി നിങ്ങൾ ഹൈഡ്രാ ഫേഷ്യൽ, അല്ലെങ്കിൽ 2, അതിൻ്റെ കാര്യമുള്ളൂ. അപ്പം തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. കംപ്ലീറ്റ് ഞാൻ തുടച്ചെടുത്ത് ഉണ്ടോ, വെറും 10 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഫുള്ള് ഉണങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിനി ഞാൻ ദേ തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇത്രയും മതി നമുക്ക്. അപ്പോൾ നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ എല്ലാവരും നിങ്ങളിത് യൂസ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ മുഖത്തിട്ടിട്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ കളർ കിട്ടുമോ എന്നുള്ള കാര്യം. അപ്പോൾ അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്ന് തന്നെയാണ്. വേറെ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മുഖത്തുള്ള വരകളും പാടുകളും ഒക്കെ പോവും, ചുളുക്കൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്കത് കൊളാജിൻ കുറവുണ്ടായിട്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം ഈ വക സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അടിപൊളിയാക്കി എടുക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഫുൾ 4 സ്റ്റെപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല സമയം എടുത്ത് തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കേട്ടാ. ഇപ്പോൾ നമുക്ക് നല്ല മുഖത്തിന് നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മടിയും കൂടാണ്ട് 4 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, എല്ലാം കൂടി എനിക്ക് തോന്നുന്നു അരമണിക്കൂർ മതി തികച്ച്. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് നാളെ തന്നെ കാണാം. Thank you.